ദേ ഈ കാണുന്ന വീഡിയോയിലുള്ളവരെ ആരും എനിക്ക് സത്യമായിട്ട് അറിയില്ലായിരുന്നു കേട്ടോ. അപ്പം ഒരു ക്യാമ്പിന് വന്നിട്ട് പരിചയപ്പെട്ടതായിരുന്നു ഇവരെയൊക്കെ. നമ്മൾ കോട്ടയം കടുന്തുരുത്തിയിലുള്ള മാംഗോ മെഡോസിൽ ഒരു മാധ്യമ ക്യാമ്പ് അറ്റൻഡ് ചെയ്യാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ വെച്ച് പരിചയപ്പെട്ടവരാണ് ഈ വീഡിയോയിൽ കാണുന്നവരൊക്കെ. പിന്നെ ഗോപിക നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കുമല്ലോ. ഞാനും ഗോപികയും കൂടെ ആയിരുന്നു പോയത്. അപ്പോൾ അവിടെ ചെന്നിട്ട് നമുക്കൊരു ക്യാമ്പിന്റെ ഇടയിൽ ഒരു 10-15 മിനിറ്റ് ബ്രേക്ക് തരും. ആ ബ്രേക്കിൽ ഞങ്ങൾക്ക് അവിടെ എന്തൊക്കെ കാണാനുണ്ട് അതെല്ലാം ഞങ്ങൾ ചെന്ന് ഓടിച്ചെന്ന് കാണുമായിരുന്നു. കൂടുതലും ഞങ്ങളുടെ സഞ്ചാരം എന്ന് പറയുന്നത് രാത്രി സമയമായിരുന്നു. കാരണം 9 മണി വരെ ക്യാമ്പുണ്ട്. അതിന് ശേഷം ഞങ്ങൾ രാത്രി ഒന്ന് കുളിച്ച് റെഡിയായൊരു കറക്കമാണ്. അപ്പോൾ നമുക്ക് സൈക്കിളും കാര്യങ്ങളും കുഞ്ഞു കുഞ്ഞു കാറ് പോലത്തെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുള്ളതുകൊണ്ട് നമുക്കെല്ലാം കാണാൻ എളുപ്പമായിരുന്നു. സൈക്കിളൊക്കെ ഓടിച്ചുകൊണ്ടൊക്കെ പോകുമായിരുന്നു. നല്ല രസമുണ്ട്. കുട്ടവഞ്ചി പോയി സിക്കാര ബോട്ടുണ്ടായിരുന്നു. ഒരുപാട് കാര്യങ്ങളിവിടെ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അപ്പം എല്ലാവരും മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു കാര്യം കൂടാണ്. പ്രത്യേകിച്ച് ഈ വാച്ച് ടവറെല്ലാം രാത്രി ഞങ്ങളൊരു നല്ല ലേറ്റ് നൈറ്റിലായിരുന്നു പോയി കണ്ടത് കേട്ടോ. നല്ല തണുപ്പ്, ഒരു രക്ഷയില്ല. ഇതൊക്കെ പറയാൻ പറ്റില്ല കേട്ടോ, അനുഭവിച്ചറിയണമെന്നൊക്കെ പറഞ്ഞ പോലെയാണ്. അപ്പം എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം.